ഹലോ, അപ്പോൾ ഇന്ന് സൺഡേ. ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് എടുത്തിരിക്കുന്ന ദിവസമാണ്. വെക്കേഷൻ ആണെന്നൊരു പേര് മാത്രമേ ഉള്ളൂ. എനിക്ക് ക്ലാസ് ഉണ്ട് ഗൈസ്, പത്താം ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്. അപ്പോൾ വെക്കേഷൻ ഒരു സാധനമില്ല, ഏപ്രിൽ തുടങ്ങിയ ക്ലാസ്സാണ്. ഇടയ്ക്ക് ഇച്ചിരി ബ്രേക്ക് ഒന്നും അല്ലാതെ ഇനി ഈ ആഴ്ചയും ക്ലാസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലൊക്കെ പോകാൻ പറ്റുന്ന ദിവസം സൺഡേ ആണ്. അപ്പോൾ സൺഡേയിൽ നമ്മൾ വെച്ച് അമ്പലത്തിൽ പോകാം. അങ്ങനെ ആദ്യം വേളൂർ വട്ടം അമ്പലത്തിലോട്ടാണ് പോയത്, നമ്മുടെ ചേർത്തലയിലുള്ളത് ശിവക്ഷേത്രമാണല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ വലിയൊരു ശിവൻ്റെ പ്രതിമയൊക്കെ ഉണ്ട്. അകത്ത് കയറി തൊഴുതിട്ടോ, നല്ല രസമായിരുന്നു. അത്യാവശ്യം തൊഴാനൊക്കെ ഉണ്ട്. തൊഴുത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ ഒരു ഏരിയയിൽ നമ്മുടെ നാളിനനുസരിച്ച് നമുക്ക് എന്താണ് ഈ മരങ്ങൾക്കൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോൾ എൻ്റേത് അവിട്ടാണ്. അപ്പോൾ അവിട്ടം വന്നി എന്ന് പറഞ്ഞൊരു മരം, അമ്മയുടേത് ചതയാണ്. അപ്പം അതിന് കടമ്പ്, അച്ഛൻ്റെ പൂരിട്ടാത്തി മാവ്, പിന്നെ കാർത്തിയുടേത് എൻ്റെ ബ്രദറിൻ്റെത് പൂയാണ്. അപ്പം അവൻ അരയാൽ. അപ്പം അത് അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ അവിടെ അവിടെ നിന്നോട്ടോ. പിന്നെ എന്തായാലും വന്നാൽ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തോട്ടോ. കാർത്തിയോട് നിൽക്കുന്ന ഫോട്ടോയൊക്കെ റെയറാണ്, കാരണം മര്യാദക്കൊന്നും ചിരിക്കുന്നത് പോലും ഇല്ല. പിന്നെ അവിടെ ഒരു നാഗഗന്ധം എന്ന് പറഞ്ഞൊരു പൂവുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു വെറൈറ്റിയാണ്, അതിലിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നു. പിന്നെ തൊട്ടപ്പുറത്തൊരു ഹോട്ടലാണ്, നല്ല വിശപ്പുണ്ട്. പിന്നെ അവിടെ കയറി ഇങ്ങോട്ട് കഴിച്ചിട്ടോ. ഞങ്ങളെല്ലാവരും പ്ലെയിൻ ദോശയാണ് കഴിച്ചത്. ഒന്നെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോയാൽ പ്ലെയിൻ ദോശ ഇല്ലേ മസാല ദോശ, ഇത് രണ്ടുമാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയി തുറവൂർ അമ്പലത്തിലോട്ടാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ മുല്ലപ്പൂ, എനിക്ക് പിന്നെ കുറേ നാളായിട്ട് മുല്ലപ്പൂ തലയിൽ വെച്ചിട്ട് ഒരു സമയത്ത് എനിക്ക് ഇഷ്ടമല്ല, ഇപ്പോഴും വലിയ താല്പര്യം. എന്നാലും മുല്ലപ്പൂ ഇന്ന് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വെക്കണമെന്ന് തോന്നി. പിന്നെ ഞാൻ അമ്മേനെ കൊണ്ട് വാങ്ങിച്ചു. പിന്നെ ഒരു മുഴത്തിന് നാൽപ്പത് രൂപ സംതിങ് എങ്ങാണ്ടായിരുന്നു കേട്ടോ വില. അപ്പം അതിങ്ങനെ വാങ്ങിപ്പിച്ചു. തുറവൂരമ്പലം ആണെങ്കിൽ തന്നെ ഉത്സവം അല്ലെങ്കിൽ ഇവിടെ ആളുണ്ട്, മറ്റേ അമ്പലത്തിലും ആളുണ്ടായിരുന്നു. കാരണം സൺഡേ ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ കാണുമല്ലോ. പിന്നെ ഈ കരച്ച് നിങ്ങൾ ഈ കാണുന്നത് എന്തിനാണെന്നറിയോ? അവന് വെള്ളം വേണം, വെള്ളം പക്ഷെ ഫോൺ കൊടുത്താൽ തീരും. അങ്ങനെ ഒരു ദാഹമുള്ളൊരു വെള്ളമാണ് കാർത്തിക്ക്. കാറ് കയറി ഫോൺ അങ്ങോട്ട് കൈ കിട്ടി. അപ്പോൾ ആ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അങ്ങ് എന്താണ് ആളൊക്കെ ആയി കിട്ടി. പിന്നെ അവിടെ ഒരു ആന ഉണ്ടായിരുന്നു. ആനയുടെ പടം ഞാൻ ലാസ്റ്റ് കൊടുത്തേ, കാരണം ഞാൻ മറന്നുപോയതിനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടോ, അത് അട്ടക്കുഴിക്കാട് കേട്ടോ, നമുക്ക് കൺശലങ്ങരയാണ്. അപ്പോൾ അവിടെ സപ്താഹം നടക്കുന്നുണ്ട്. അവിടുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണെങ്കിൽ പാൽപ്പായസം കിട്ടി, എൻ്റെ ഫേവറേറ്റ് പായസമാണ്. പിന്നെ എന്താണ് തിരിച്ച് നമ്മൾ പോവുകയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം. ബൈ.